Telangana മേഖലകൾ ഉൾപ്പെട്ട ഹൈദരാബാദ് സംസ്ഥാനം ആന്ധ്രയുമായി ചേർത്ത് 1956-ലാണ് ആന്ധ്രാപ്രദേശ് രൂപീകരിച്ചത്. എന്നാൽ തൊഴിൽ, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ സംസ്ഥാന രൂപീകരണ സമയത്ത് നൽകിയ ഉറപ്പുകൾ അവഗണിച്ചെന്ന് കാട്ടി ഒസ്മാനിയ സർവകലാശാല വിദ്യാർത്ഥികൾ തുടങ്ങിവച്ച സമരങ്ങളാണ് പിന്നീട് ജയ് തെലങ്കാന പ്രസ്ഥാനമായി രൂപപ്പെട്ടത്. ഇതോടെ പ്രത്യേക സംസ്ഥാനമെന്ന വാദവും ശക്തമായി. ചന്ദ്രബാബു നായിഡു മന്ത്രിസഭയിൽ അംഗമാക്കാത്തതിൽ പ്രതിഷേധിച്ച് 2001-ൽ തെലങ്കാനയിൽ നിന്നുള്ള K Chandrasekhar Rao TDP വിട്ട് തെലങ്കാന രാഷ്ട്രസമിതി എന്ന പുതിയ പാർട്ടിക്ക് രൂപം നൽകിയതോടെയാണ് ഒരിടവേളയ്ക്ക് ശേഷം സമരം വീണ്ടും ശക്തമാകുന്നത്. അതേ വർഷം NDA ഭരണകാലത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വവും TRSും തെലങ്കാനയ്ക്കായി കേന്ദ്രത്തെ സമീപിച്ചെങ്കിലും ആഭ്യന്തരമന്ത്രിയായിരുന്ന LK Advani ആവശ്യം തള്ളിയിരുന്നു. 2009 നവംബറിൽ ചന്ദ്രശേഖര റാവു നടത്തിയ നിരാഹാര സമരത്തെ തുടർന്ന് കോൺഗ്രസും കേന്ദ്ര സർക്കാരും തെലങ്കാന സംസ്ഥാനമെന്ന ആവശ്യം അംഗീകരിച്ചു. ആന്ധ്ര വിഭജന കാര്യങ്ങൾക്കായി കേന്ദ്ര സർക്കാർ രൂപം നൽകിയ ജസ്റ്റിസ് ശ്രീകൃഷ്ണ അധ്യക്ഷനായ സമിതിയുടെ ശുപാർശകൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. പ്രത്യേക സംസ്ഥാനമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടെ കഴിഞ്ഞ വർഷം ജൂലൈയിൽ തെലങ്കാന രൂപീകരണത്തിന് കോൺഗ്രസ് പ്രവർത്തക സമിതിയും UPAയും പച്ചക്കൊടി കാട്ടി. കേന്ദ്രമന്ത്രിസഭയും തെലങ്കാനയ്ക്ക് അംഗീകാരം നൽകിയതോടെ സംസ്ഥാന രൂപീകരണം ഉറപ്പായി. ഇതിനിടെ ആന്ധ്രയിലെ കേന്ദ്രമന്ത്രിമാരും കോൺഗ്രസ് നേതാക്കളും ഇരുപക്ഷങ്ങളിലായി നിന്ന് പോരടിച്ചതും പാർട്ടി നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കി. ഒടുവിൽ ഏറെ നാടകീയ സംഭവങ്ങൾക്ക് ശേഷം ആന്ധ്ര നിയമസഭ തള്ളിയ തെലങ്കാന ബിൽ ഭേദഗതികളോടെ ലോക്സഭ പാസാക്കി. സമീപകാലത്ത് വികസനം ലക്ഷ്യം വെച്ച് സംസ്ഥാനങ്ങൾ രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയേറെ തിരക്കിട്ടും നാടകീയ സംഭവങ്ങൾക്കിടയിലും സംസ്ഥാന രൂപീകരണ ബിൽ പാസാക്കുന്നത് ഇതാദ്യമായാണ്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി കിരൺകുമാർ റെഡ്ഡി അടക്കമുള്ള നേതാക്കൾ പാർട്ടി വിടുമെന്ന് വ്യക്തമാക്കിയതോടെ സീമാന്ധ്ര മേഖലയിൽ കോൺഗ്രസിന് തിരിച്ചടി നേരിടേണ്ടി വരും. Indiavision, New Delhi.